Hi friends, welcome back to Viniz World. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന സദ്യ സ്റ്റൈൽ സാമ്പാറാണ് കേട്ടോ. അതിനായിട്ട് ഒരു ഉരുളി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 1/4 കിലോ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 കിലോ വെണ്ടക്ക അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സാമ്പാർ ഉണ്ടാക്കുന്നത് അമ്മയുടെ അനിയത്തിയാണ്. നല്ല അടിപൊളി കുക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇപ്പോൾ നമ്മളിതിലേക്ക് 10-20 കഷ്ണം മുരിങ്ങാക്കോലാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടണത് മത്തങ്ങയാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. 100 ഗ്രാം സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി നമ്മളിതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് തുവരപ്പരിപ്പ്, 1/4 കിലോ തുവരപ്പരിപ്പ് കുക്കറിൽ 3 വിസിൽ കേൾപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തുവരപ്പരിപ്പില്ലാന്നുണ്ടെങ്കിൽ പീസ് പരിപ്പ് 3 വിസിൽ കേൾപ്പിച്ചിട്ട് അതിട്ട് കൊടുത്താലും മതി. നമ്മുടെ സാമ്പാറിൻ്റെ പണി ഇപ്പോൾ മുക്കാൽ ഭാഗവും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. ഒരു വലിയ നെല്ലിക്കയുടെ അത്രയുള്ള പുളി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനു വേണ്ടി. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ശർക്കരയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 1 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അത് പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. കടുക് വറക്കാനായിട്ട് ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പിൽ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഉണക്കമുളകും വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളകിൻ്റെ കളറ് മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല അടിപൊളി സാമ്പാറായിരുന്നു. ഇപ്പോൾ നമ്മുടെ കടുകും മുളകുമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. മുളകിൻ്റെ കളർ മാറി വന്നിട്ടുണ്ട്. അത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായിട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.